നമസ്കാരം. വിവാദങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരു സമൂഹമായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ദിവസവും ഓരോ വിവാദങ്ങളുണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും, മറ്റൊരാൾ അത് ഏറ്റുപിടിക്കും, ആദ്യം പറഞ്ഞയാൾ ആ വാശിയിൽ നിൽക്കും, സമൂഹം രണ്ടായി വേർതിരിഞ്ഞ് പോരാടും. ഏത് വിഷയത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നമ്മുടെ ഭരണഘടനയനുസരിച്ച് അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അത് നമ്മുടെ രാജ്യത്തെ നിയമത്തിനും ഭരണഘടനയ്ക്കും ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് വേണം എന്ന് ഈ അഭിപ്രായം പറയുന്നവർ ചിന്തിക്കണം എന്നും ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. ഞാൻ പിടിച്ച മുയലിന് 10 കൊമ്പേ എന്ന നിലയിൽ ഉറച്ചു നിൽക്കും. ഭാരതാംബ വിവാദം തുടരുന്നതിനിടയിൽ മറ്റൊരു വിവാദം കൂടി കേരളത്തിലുണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ ഭാരതാംബ വിവാദത്തിൻ്റെ ശ്രദ്ധ മാറ്റിവിടുന്നതിന് വേണ്ടിയാണോ ഇതെന്ന് ചിന്തിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. സൂംബ നൃത്തമാണ് ഈ വിവാദത്തിന് കാരണം. ലോകമെമ്പാടും കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശാരീരിക ക്ഷമത നൃത്ത രീതിയാണ് Zumba dance. ഈ Zumba dance വലിയ തോതിൽ ആത്മവിശ്വാസം നൽകുമെന്നും ആരോഗ്യം നൽകുമെന്നും ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിന് മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ആരോഗ്യത്തോട് താല്പര്യമുള്ള ആർക്കും അത് ചെയ്യാം. പ്രായമോ മതമോ ജാതിയോ രാഷ്ട്രീയമോ ദേശമോ ഭാഷയോ ഒന്നും ബാധകമല്ലാത്ത ഒരു എക്സർസൈസ് നൃത്തരീതിയാണത്. സംസ്ഥാന സർക്കാർ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി ഈ സൂംബ നൃത്തം സ്കൂളുകളിൽ നിർബന്ധമാക്കാൻ തീരുമാനിച്ചു. സർക്കാരിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്ത തീരുമാനമാണ്. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന ഒന്ന് തന്നെയാണിത്. വെറുതെ എവിടെയെങ്കിലും പോയി നിന്നുകൊണ്ട് കായികാധ്യാപകർ പറയുന്നതനുസരിച്ച് കുനിയുകയും നിവരുകയും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് സൂംബ പാട്ട് കേട്ടുകൊണ്ട് ആളുകൾ നൃത്തം ചെയ്യുന്നത് തന്നെയാണ്. അങ്ങനെ സൂംബ നൃത്തം ചെയ്യാൻ കുട്ടികൾക്ക് ആവേശമുണ്ടാവും. അവരൊരു എൻ്റർടൈൻമെൻറ്റിൽ ഏർപ്പെടുന്നു എന്ന ഫീലാണുള്ളത്. അവരറിയാതെ തന്നെ അവർ ആരോഗ്യകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കും. നമ്മുടെ കുട്ടികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവർ എക്സർസൈസ് ചെയ്യുന്നില്ല എന്നതാണ്. അവരെ മാതാപിതാക്കൾ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. കാറുകളിൽ സ്കൂളിൽ കൊണ്ടാക്കുന്നു, അവിടെ നിന്ന് തിരിച്ച് കാറുകളിൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ പോകുന്നവർ വീട്ടുമുറ്റത്ത് ഇറങ്ങുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് പ്രതിസന്ധികളെ നേരിടാൻ കഴിയുന്നില്ല. പുഴ കാണുന്നില്ല, നദി കാണുന്നില്ല, പ്രശ്നങ്ങൾ കാണുന്നില്ല, ശരീരമനങ്ങുന്നില്ല. അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് വാസ്തവത്തിൽ Zumba dance. അങ്ങനെ ഒരു തീരുമാനമെടുത്ത സർക്കാരിനെ അഭിനന്ദിക്കണം. ലഹരികൾ കാമ്പസുകളിൽ വ്യാപകമാകുമ്പോൾ ഇതൊരു നല്ല ചുവടുവയ്പ് തന്നെയാണ്. എന്നാൽ സൂംബ ഡാൻസിനെതിരെ ചിലർ രംഗത്തെത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം പണ്ഡിതന്മാർ, സമസ്ത അടക്കമുള്ള സംഘടനകൾ Zumba dance മതവിരുദ്ധമാണ്, അത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഇടപഴകുന്നതിന് കാരണമാകുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. ഹുസൈൻ മടവൂർ അടക്കമുള്ളവർ പറയുന്നത് സമസ്തയിലെ മറ്റ് പല നേതാക്കളും പല മുസ്ലിം പണ്ഡിതന്മാരും പറയുന്നത് ആണും പെണ്ണും ഇടകലർന്ന് തുണിയില്ലാതെ നൃത്തം ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നാണ്.
ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ച് വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്. അപ്പം വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ 19-ാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുറേം കൂടി ബാക്കിലേക്ക് പോകാം. മനുഷ്യർ വസ്ത്രം തന്നെ ധരിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അവിടുന്ന് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വന്നിട്ടാണ് മനുഷ്യർക്ക് വസ്ത്രം, കുടുംബ വ്യവസ്ഥ, ആൺ പെൺ നിയമങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒന്നിച്ച് നിന്ന് ആടുകയും ചാടുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അതവരുടെ മാനസികമായ അവസ്ഥയെ മോശപ്പെടുത്തും.
കേവലം മടവൂർ മാത്രമല്ല, നിരവധി മുസ്ലിം പണ്ഡിതന്മാർ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. സമസ്ത ഔദ്യോഗികമായി ഇത് സമ്മതിക്കില്ല, ഇത് അംഗീകരിക്കില്ല, തങ്ങളുടെ സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് വാശിയോടെ രംഗത്ത് വരുന്നു.
അതിനപ്പുറത്ത് ഇങ്ങനെ ഒന്നും നടപ്പാക്കേണ്ട ആവശ്യമില്ല. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേറിട്ട് നടത്തുക എന്നുള്ള നിർദ്ദേശങ്ങളൊന്നും ഇതിൽ പ്രായോഗികമല്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത്.
എന്നാൽ സർക്കാർ തൽക്കാലം കീഴടങ്ങാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുന്നു. എത്ര കാലം സർക്കാരിൻ്റെ തൻ്റെ ഇടമുണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഇതിനു മുമ്പ് മുസ്ലിം സംഘടനകളുടെ എതിർപ്പിനനുസരിച്ച് സർക്കാർ പലപ്പോഴും ജനാധിപത്യപരമായ പലതും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവർ ഹൈന്ദവ വോട്ട് ധ്രുവീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് മുസ്ലിം വോട്ടുകൾ പോയാലും കുഴപ്പമില്ല എന്ന നിലപാടുള്ളതുകൊണ്ട് ഈ ഉറച്ച നിലപാട് നിൽക്കുമായിരിക്കും. അതെന്തുമാവട്ടെ, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തൻ്റെ ഇടത്തോടു കൂടി പറഞ്ഞു, മതപണ്ഡിതന്മാർ ഞങ്ങളെ പേടിപ്പിക്കാൻ വരണ്ട, നിങ്ങൾ പറയുന്നത് ലഹരിയേക്കാൾ കൊടിയ വിഷമാണ്, കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഈ സൂംബയ്ക്കെതിരെ നിങ്ങൾ എന്തിന് രംഗത്ത് വരുന്നു, ഞങ്ങൾ പേടിക്കില്ല, കീഴടങ്ങില്ല എന്നാണ് ശിവൻകുട്ടിയുടെ നിലപാട്.
എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഞങ്ങളിപ്പോൾ ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മര്യാദയ്ക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കുറച്ചേറെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ഗവൺമെൻറ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി തയ്യാറാണ്. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടിയിൽ നിന്ന് പുറകോട്ട് പോകുന്നതിന് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല.
CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയും ഈ വിവാദത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മതസംഘടനകൾ ആരെയും ആജ്ഞാപിക്കാൻ നോക്കേണ്ട, അഭിപ്രായം പറയാം, അത് ഞങ്ങൾ പരിഗണിക്കാം, പക്ഷെ ആജ്ഞാപിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട എന്നാണ് ബേബിയുടെ അഭിപ്രായം.
മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടരുത്. അവർക്ക് അഭിപ്രായം പറയാം.
ഈ അഭിപ്രായങ്ങൾക്കൊക്കെ ചില രാഷ്ട്രീയ കാരണങ്ങൾ കാണും. CPMകാർ വെറുതെ അഭിപ്രായം പറയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ഒരുതരം ധ്രുവീകരണം ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. സൂംബയെയും യോഗയെയും എതിർക്കുന്നവർ മര്യാദയില്ലാത്തവരാണ്, മനുഷ്യത്വമില്ലാത്തവരാണ്. കുട്ടികളുടെ ആരോഗ്യത്തിന്, സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും ഗുണകരമായ ഒന്നാണ് സൂംബ.
സൂംബയും അതെ, യോഗയും അതെ. സൂംബയോ യോഗയോ, യോഗ കുറച്ചുകൂടി ധ്യാനാത്മകമാണ്, കുട്ടികൾക്കത് പിടിച്ചെന്ന് വരില്ല. മുതിർന്നവർക്ക് നല്ലതാണ് യോഗ, കുട്ടികൾക്ക് യോഗയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ഇത് പാട്ടും നൃത്തവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളെ ആകർഷിക്കും. അവരറിയാതെ അവർ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഒരു ചുവട് വയ്ക്കുകയാണ്. ഇതിനെ അഭിനന്ദിച്ചാൽ മതിയാവൂ. ഇതിനെ എതിർക്കുന്നവർ ഒരുപാട് നൂറ്റാണ്ട് പിന്നിൽ ജീവിക്കുന്നവരാണ്. അവരുടെ പിടിവാശിക്ക് മുമ്പിൽ കേരളം താഴ്ന്നു കൊടുക്കരുത്. വാസ്തവത്തിൽ എന്താണ് സൂംബ എന്നറിയാത്തതിൻ്റെ കുഴപ്പമാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ മുൻ സെക്രട്ടറിയും എനിക്ക് സഹോദര തുല്യനുമായ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. സൂംബ 100% ഹൃദയ വ്യായാമം. ഇടുന്ന കുപ്പായത്തിൻ്റെ പേരിൽ അത് ഒഴിവാക്കരുത്. വിദ്യാഭ്യാസ വകുപ്പും രക്ഷകർതൃ സമിതിയും വിദ്യാർത്ഥി സംഘടനകളും മതരാഷ്ട്രീയ സംഘടനകളും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഇത് സംബന്ധിച്ച സംശയങ്ങൾ ദൂരീകരിച്ച് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രൈമറി തലം മുതൽ ഇത് നടപ്പിലാക്കണം. സൂംബ ഒരു മതത്തിനും സംസ്കാരത്തിനും എതിരല്ല. സൂംബ ഒരു കാർഡിയോ പരിശീലനമാണ്. ലാറ്റിൻ അമേരിക്കൻ അന്തർദേശീയ സംഗീത താളങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നൃത്ത ഫിറ്റ്നസ് വ്യായാമം. എയറോബിക് ഘടകങ്ങൾ നൃത്തവുമായി സംയോജിപ്പിക്കുന്നു. താളാത്മകമായ ചലനങ്ങൾ ഹൃദയമിടിപ്പും ശ്വസനവും വർദ്ധിപ്പിക്കുന്നു. ഇത് ഹൃദയ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുകയും സഹിഷ്ണുത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ സൂംബ ഒരു രസകരമായ നൃത്തപ്രവർത്തനം മാത്രമല്ല, കലോറി കത്തിച്ച് ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗം കൂടിയാണ്. സൂംബ ക്ലാസ്സുകളും കാർഡിയോ വ്യായാമങ്ങളായി അതിവേഗം അംഗീകരിക്കപ്പെടാനുള്ള കാരണം അവ നൃത്തം ചെയ്യാനുള്ള രസകരമായ ഒരു മാർഗം മാത്രമല്ല, കലോറി എരിച്ചു കളയാനും ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും ഫലപ്രദമായ ഒരു മാർഗം കൂടിയാണെന്ന് തെളിയിക്കപ്പെട്ടതുകൊണ്ടാണ്. ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയും തീവ്രമായ വ്യായാമം നൽകുകയും ചെയ്യുന്നതിനാൽ സൂംബ ക്ലാസ്സുകളും കാർഡിയോ വ്യായാമങ്ങളായി വൈദ്യശാസ്ത്രവും സ്പോർട്സ് സയൻസും അംഗീകരിച്ചു. ചുരുക്കത്തിൽ സൂംബ നൃത്തത്തിൻ്റെയും എയറോബിക്സിൻ്റെയും സംയോജനമാണ്. അതിനാൽ തന്നെ ഇതൊരു കാർഡിയോ വ്യായാമമാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം പരിശീലനങ്ങൾ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതുമാണ്. ശാസ്ത്ര സത്യം ഉൾക്കൊണ്ടുകൊണ്ട് എതിർപ്പിൽ നിന്ന് പിന്മാറി നമ്മുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ ആഹ്ലാദത്തോടെ വളരാനൊപ്പം നിൽക്കണം. ഇതാണ് ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് എഴുതിയിരിക്കുന്നത്. ഇതൊരു സത്യമാണ്. ഇതിൽ അല്പവസ്ത്രത്തെക്കുറിച്ചൊക്കെ പറയുന്ന അങ്ങേയറ്റം വിവരക്കേടാണ്. ഇതിൽ പ്രത്യേക വസ്ത്രധാരണമൊന്നും ആവശ്യമില്ല. കുട്ടികൾ ഇത് ചെയ്യണമെന്ന് സർക്കാർ പറയുന്നത് യൂണിഫോമിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബോധപൂർവം നമ്മുടെ നാടിനെ പഴയ 19-ാം നൂറ്റാണ്ടിലേക്ക് പിന്നോട്ട് നയിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് വഴങ്ങിക്കൊടുക്കരുത്. വാസ്തവത്തിൽ എന്താണ് സൂംബ, അതിൻ്റെ ചരിത്രം എന്ത്, അതിൻ്റെ പ്രസക്തി എന്ത് എന്നതിനെക്കുറിച്ചുള്ളൊരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽ അതുകൂടി കേൾപ്പിക്കാം. ഉത്ഭവം കൊളംബിയയിൽ അപ്രതീക്ഷിതമായാണ് സൂംബ ഡാൻസ് ഉണ്ടായത് 1990കളിൽ. സൂംബ എന്നത് 1990കളിൽ കൊളംബിയയിൽ ഫിറ്റ്നസ് ട്രെയിനറും നൃത്തശില്പിയുമായ അൽബർട്ടോ ബാറ്റോ പെറസിന്റെ ജീവിതത്തിലുണ്ടായ ഒരു ആകസ്മികതയായിരുന്നു. ഒരിക്കൽ ബാറ്റോ തൻ്റെ ഫിറ്റ്നസ് ക്ലാസ്സിനായി ഉപയോഗിക്കാറുള്ള സംഗീത സീഡികൾ മറന്നുപോയി. പകരം തൻ്റെ ബാഗിലുണ്ടായിരുന്ന ലാറ്റിൻ മ്യൂസിക് കാസറ്റുകൾ ഉപയോഗിച്ചു. അതിനനുസരിച്ച് നൃത്തച്ചുവടുകളും വ്യായാമവും ചേർത്തു.
ക്ലാസ്സിൽ വന്നവർക്ക് എല്ലാം അത് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് വലിയ ഹിറ്റായി. അന്നായിരുന്നു സൂംബയുടെ ജനനം. 2001-ൽ ബാറ്റോ അമേരിക്കയിൽ മിയാമിയിലേക്ക് കുടിയേറി. അവിടെ ആൽബർട്ടോ പെൽമാൻ എന്ന സംരംഭകനെയും ആൽബർട്ടോ അഗിയോൺസിനെയും കണ്ടുമുട്ടി. ഈ മൂന്നുപേരും ചേർന്ന് സൂംബ ഫിറ്റ്നസ് LLC എന്ന സ്ഥാപനം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ സൂംബ പ്രചരിപ്പിച്ചത് DVDകൾ, ഇൻഫോർമേഷ്യൽസ് തുടങ്ങിയ മാർഗങ്ങളിലൂടെയായിരുന്നു. പിന്നീട് സൂംബ ലോകമാകെ വ്യാപിച്ചു. സൂംബയുടെ വിവിധ വകഭേദങ്ങൾ ഇപ്രകാരമാണ്. സൂംബ ടോണിംഗ്, ഭാരം ചുമക്കുന്നതിനുള്ള ക്ലാസ്. അക്വാ സൂംബ, വെള്ളത്തിൽ ചെയ്യുന്നത്. സൂംബ ഗോൾഡ്, മുതിർന്നവർക്കായി. സൂംബിനി, കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും ഉൾപ്പെടുത്തി. സ്ട്രോങ് ആൻഡ് നേഷൻ, ഡാൻസ് ഇല്ലാത്ത ഹൈ ഇന്റൻസിറ്റി ട്രെയിനിങ്. ഇന്ന് സൂംബ 180 കൂടുതൽ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്ന ഫിറ്റ്നസ് പാഠമാണ്. സൂംബയുടെ സവിശേഷതകൾ: സംഗീതം ലാറ്റിൻ അമേരിക്കൻ സംഗീതം, സാൽസ, റെഗഗട്ടോൺ, കൂമ്പിയ, സാംബ, ബച്ചാറ്റ തുടങ്ങിയവ. നൃത്തരീതികൾ എളുപ്പത്തിൽ അനുഗമിക്കാവുന്ന ആവർത്തന ചുവടുകൾ. നൃത്തം കാർഡിയോ വ്യായാമം ചേർത്തൊരു ഉത്സവം പോലെയാണ്. ആരോഗ്യ ഗുണങ്ങൾ: ഹൃദ്രോഗം, കാലറികൾ കുറയ്ക്കൽ, സ്ട്രെസ് കുറയൽ, കായശക്തി വർധന, സൗന്ദര്യവർധന, ഉപയോഗപ്രദം, പ്രായപരിധിയില്ലാത്ത ആരും ചെയ്യാം. യാതൊരു യൂണിഫോമുമില്ല, ഏത് വേഷത്തിലും പങ്കെടുക്കാം. സോഷ്യൽ ആക്ടിവിറ്റി കൂട്ടായ്മയിൽ ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ രസകരവും പ്രേരണാപ്രദവുമാണ്. 2008 2010 കാലഘട്ടത്തിൽ സൂംബ ഇന്ത്യയിലെ നഗരങ്ങളിലേക്ക് എത്തിയപ്പോൾ ഇത് യുവജനങ്ങളിലും വനിതകളിലും ഏറെ ജനപ്രീതി നേടി. ചില ക്ലാസ്സുകളിൽ ബോളിവുഡ് സംഗീതവും ചുവടുകളും ഒന്നിച്ച് നാട്ടുരുചിയേറിയ ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ജിമ്മുകളിലും ഡാൻസ് അക്കാദമികളിലും ഓൺലൈൻ ക്ലാസ്സുകളിലുമെല്ലാം സൂംബ ക്ലാസ്സുകളുണ്ട്. സൂംബയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ. ചിലർ സൂംബയെ മറ്റ് ഡാൻസ് പ്രോഗ്രാമുകളുമായോ മതപരമായ ചുവടുകളായോ തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ സൂംബ എന്നത് മതപരമായതോ രാഷ്ട്രീയപരമായതോ അല്ല. ഇതൊരു ശുദ്ധമായ ഫിറ്റ്നസ് പ്രോഗ്രാം മാത്രമാണ്. ഇന്ത്യയിൽ ഏത് വ്യക്തിക്കും പങ്കെടുക്കാനും ഒഴിവാക്കാനും അവകാശമുണ്ട്. പക്ഷേ തെറ്റായ വാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആശങ്ക സൃഷ്ടിക്കുന്നതോ പാടില്ല. എന്തായാലും സുംബ വിവാദം നമ്മുടെ പുതിയ തലമുറയെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ഒരു തുടക്കത്തിന് കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.